നിന്റെ കൂട്ടുകാരനെ കണ്ടിട്ട് ഒരു പെണ്ണിനെ പോലെ ഇരിപ്പുണ്ടല്ലോ പെണ്ണാ പെണ്ണാ അപ്പാ ഇതെന്റെ കൂട്ടുകാരൻ സുധി ഇത് അവൻ കെട്ടാൻ പോണ പെണ്ണ് മിനി അപ്പൊ കെട്ടിട്ടില്ല എടാ ചിപ്പായി നല്ല ചേർച്ച ഉണ്ടല്ലോ അപ്പൊ പിന്നെ എന്തടാ കെട്ടാത്ത എന്റെ അപ്പ അതാ ഞാൻ പറഞ്ഞത് അവര് കെട്ടാൻ പോണേ ഉള്ളൂ എടാ കുട്ടപ്പാ എന്തപ്പാ കെട്ടാൻ പോണ പെണ്ണും ചക്കനാ നല്ല തങ്കപ്പെട്ട പയ്യൻ തങ്കപ്പെട്ട കുട്ടി കൊടുക്ക ഇവരൊന്നും കുടിക്കുന്ന സ്വഭാവക്കാരല്ല സ്വഭാവക്കാരല്ലണ്ടാ ചെല്ലപ്പൻചേട്ട ദേ ചിപ്പായി ചെല്ലപ്പൻചേട്ടനോട് എന്തോ സങ്കടം പറയാം വന്നതാ എടാ മോനെ ചിപ്പായി എന്തടാ മോനെ നിന്റെ സങ്കടം പറയടാ എന്റെ മോന്റെ സങ്കടം കേൾക്കുന്നതിന് മുമ്പ് എനിക്ക് ആരെങ്കിലും ഒരു ഗ്ലാസ് മോര് താടാ എന്റെ ഈ കെട്ടോ നിറങ്ങട്ടെ കുടിക്കണ അപ്പന്റെ കെട്ട് ഇനി എന്താ നിന്റെ അപ്പാ ഈ പക്ഷെ ചേരാൻ രണ്ട് വീട്ടുകാരും അവർ ഇവരെ ആട്ടി ഇറക്കിയത് ഇപ്പൊ ഇവർക്ക് പോകാൻ ഒരു ഇടമില്ല കിടക്കാൻ ഒരു വീടില്ല നോക്കാൻ ആൾക്കാരുമില്ല അതുകൊണ്ടാണ് അപ്പൊ ഞാൻ ഇതാ നിന്റെ സങ്കടം എടാ നീ ഒന്നും പറഞ്ഞില്ലെങ്കിലും ഇന്ന് മുതൽ നീ കടപ്പുറം ഇവരുടെയും കൂടിയാ ഇവിടുത്തെ ഏത് വീടും ഇവരുടെ വീടാ ഇവിടെ താണുങ്ങളുടെയും പെണ്ണുങ്ങളുടെയും കൈയും നോക്കാൻ ഓ ഇവന്റെ ഒരു ഒരു എടാ ഉപ്പി കൊണ്ട് ഈ കെട്ട് ഞാനൊന്നും അതല്ലപ്പാ ഇവനെ കഷ്ടം കഷ്ടമായി വെട്ടി നിർക്കാൻ നടക്കാണ് മിനിയുടെ മൂന്ന് ആംഗളമാര് അവരുടെ കൂടെ വേറെ ആൾക്കാരും ഉണ്ട് അവരിന്നലെ എന്നെ തല്ലി ഈ രാധുനെ തല്ലി ഇവനെ കൈ കിട്ടി കൊന്നേനെ അവരിവിടെ വരും ഇവിടത്തെ കുടിലുകളിൽ കിടക്കാൻ നിങ്ങൾക്ക് നാണക്കേടൊന്നുമില്ലല്ലോ ഇല്ല എന്നാ നിങ്ങൾ വിഷമിക്കണ്ട ഈ ചെത്തി കടപ്പുറത്ത് നിന്നും നിങ്ങൾ ഒരിക്കലും പിടിച്ചോണ്ട് പോവില്ല ഒരു കാലവും പക്ഷേ ഇവനെന്നും ഇവളെ നോക്കിക്കൊള്ളാമെന്നും ഇവളെന്നും ഇവനെ നോക്കിക്കൊള്ളാമെന്നും ഒരു ഉറപ്പ് വേണം എനിക്ക് അല്ലെങ്കിൽ ഈ അരയൻ ചെല്ലപ്പ നാണം കിട്ടുപോകും ഞങ്ങൾ എന്നും ഒന്നായിരിക്കും ഒരിക്കലും എങ്കിൽ ഇന്ന് മുതൽ ഇവർ ഈ ചെത്തി കടപ്പുറത്തിന്റെ മക്കളാ ചെല്ലപ്പഞ്ചേട്ടോ ചെല്ലപ്പഞ്ചേട്ടാ കാറിലും ജീപ്പിലുമായി ആരോഗ്യമായിരുന്നു ഇങ്ങോട്ട് ആരാണ്ട് വിരുന്നുകാരൊക്കെ വരുന്നുണ്ടെന്ന് ചെത്തി കടപ്പുറം കാണാൻ പിള്ളേരെയൊക്കെ മാറ്റിക്കോ അല്ലെങ്കിൽ നിങ്ങൾ എന്താണേ പണിയെടുക്കണ്ട പിള്ളേരെ എടാ അവര് വരുമ്പോ വരുന്നോർക്ക് നമ്മളൊരു സദ്യ ഒരുക്കണ്ടേക്കടാണിയെടുക്കണ്ട പെണ്ണുങ്ങളെ പണിയെടുക്കാൻ ഓരോരുത്തർ വരിക കൈ മേലക്കെടുത്താനായിട്ട് വരട്ടെ വരട്ടെ

അരിഞ്ഞിട്ട കൊമ്പസ്രാവ് നിന്നു കൊന്നാൽ മൂന്നാം പർക്കാ ഇതിലേതാണികളെ വേണ്ടത്

വേണ്ട വേണ്ട വേണ്ടപ്പം രണ്ടു കയ്യാ ഈ ചെത്തി കടപ്പുറത്ത് പറക്കി വന്നവരാരും ഇവിടെ നിന്നും ജയിച്ചു പോയിട്ടില്ലട ഇവിടെ ആരുടെയെങ്കിലും നേർക്ക് കൈയോങ്ങിയാൽ അവന്റെ കൈ വെട്ടിയ ചരിത്രം അവരെ ഉണ്ടായിട്ടുള്ളൂ തമ്മിൽ തമ്മിൽ ഇഷ്ടപ്പെട്ട രണ്ട് കുരുന്ന് പിള്ളേരോട് വന്ന് കയറിയിട്ടുണ്ട് അവരാഗ്രഹിക്കുന്നിടത്തോളം കാലം അവരോട് കഴിയും നീയൊന്നും ഒരു ചുക്കും ചെയ്യില്ലടാ ഇടച്ചിപ്പായി അവരെ കൂട്ടിക്കൊണ്ടുപോടാ പിള്ളേര് എന്താ ഒന്നും മിണ്ടാത്തേ ചുണുണ്ടെങ്കിൽ പറക്കാത്ത നാറികളെ ഇല്ല ഇത് ഒരു കാലത്ത് തുടരില്ല

ഞങ്ങളെ തോപ്പിച്ചു വിട്ട നാരി അഹങ്കരിക്കേണ്ട തരുന്നവന്മാർ തല്ല ഞങ്ങൾ കാണിച്ചു തരാം നിങ്ങളെയൊക്കെ ചോരയും തീരുമായി കടലാള് സത്യം നാളെ പകല് തീരുന്നതിന് മുമ്പ് ഇവളെ ഏതെങ്കിലും അനാഥാലയത്തിലേക്ക് വലിച്ചെറിഞ്ഞിരിക്കും ഈ പല നാരിയെ വെട്ടിക്കുന്ന് നോക്കിക്കോ പാടാ മോള് വിഷമിക്കണ്ട ഒന്നും സംഭവിക്കില്ല ഒന്നും നിങ്ങൾക്ക് എവിടെയാ സമാധാനം കിട്ടാന്ന് വെച്ചാ അവിടെ പോയിരുന്നോളൂ കുറച്ച് നേരം ചെല്ലു ആ എന്താ ആലോചിക്കുന്നേ ഒന്നുമില്ല അമ്മച്ചി എല്ലാം എന്താ മുമ്പിൽ വെച്ച് ചിപ്പായുടെ അപ്പൻ അവരങ്ങനെയൊക്കെ പറഞ്ഞപ്പോ എനിക്ക് സഹിച്ചില്ല മിനി ഒട്ടും ആദ്യമൊക്കെ ബഹളം ഉണ്ടാക്കുമെങ്കിലും ഒടുവിൽ അവർ ഒരു വിശ്വാസം ഉണ്ടായിരുന്നല്ലോ മിനിക്ക് അതിപ്പോഴും ഉണ്ടോ എനിക്ക് ഇനിയും ബാശിയും വഴക്കമൊന്നും ഉണ്ടാവാതെ ഒരാൾ വിചാരിച്ചെല്ലാം ശരിയാവും അച്ഛനല്ലേ സമ്മതിക്കാതിരുന്നുള്ളൂ അമ്മ സമ്മതിക്കും ആരുടെ കാലിൽ വീണ് കെഞ്ചിയിട്ടാണെങ്കിലും എന്റെ ഇഷ്ടം അമ്മ സാധിച്ചു തരും ഞാൻ പോയി കണ്ടിട്ട് വരട്ടെ അമ്മേ ആരും അറിയണ്ട അറിഞ്ഞ അവര് വിടില്ല ഞാൻ പോയിട്ട് ഉടനെ വരാം ഒരുപക്ഷെ തിരിച്ചു വരുമ്പോ അമ്മയും കൂടെ ഉണ്ടാവും എനിക്ക് പേടിയാ ഞാൻ പോയിട്ട് ഉടനെ വരാം പോയിട്ട് വരട്ടെ ആ കുട്ടി ഇല്ല നീ ഇങ്ങോട്ട് എനിക്ക് അമ്മയെ കാണണം കാണണം വേണ്ട നീ കാണണ്ട എനിക്ക് അമ്മ പറയട്ടെ ആ മിനി ഒന്ന് പോലും ഇനിയൊന്ന് എന്റെ ഇഷ്ടത്തിലൊക്കെ പറയട്ടെ ഞാൻ പോയിക്കോളാം ആ പെൺകുട്ടിയായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിക്കാൻ നീ ഉപേക്ഷിക്കാതെ അമ്മയെ കാണില്ല ഞാൻ കാണും ഇന്നലെ കണ്ട പെൺകുട്ടിയാണ് പെറ്റതള്ളി ആ പെറ്റുതള നീ ഞാൻ കാണും അമ്മ സമ്മതിക്കും അമ്മ സമ്മതിച്ചു എനിക്ക് വേണ്ട അച്ഛന്റെ പോലും ഞാൻ കാണും നീ കാണില്ലടാ പറഞ്ഞത് ഇങ്ങനെയൊക്കെ ആ പെണ്ണിനെ ഉപേക്ഷിച്ചിട്ട് നീ എന്നെ കണ്ടാ മതി എന്ന് അച്ഛനോട് പറഞ്ഞാ അച്ഛൻ നിന്നോട് പറഞ്ഞതൊക്കെ എന്റെ തീരുമാനങ്ങളായിരുന്നു സുധി നീ എത്രയൊക്കെ കരഞ്ഞു പറഞ്ഞാലും ആ തീരുമാനങ്ങൾക്കൊന്നും ഒരു മാറ്റം ഉണ്ടാവില്ല ഇനി അറിഞ്ഞുകൊണ്ട് ഒരു തീരാ ദുഃഖത്തിലേക്ക് നിന്നെ തള്ളിവിടാൻ പറ്റുന്നില്ല സുധി അതുകൊണ്ട് ഇങ്ങനെയൊക്കെ നീ ചെയ്ത തെറ്റാ ഇത്ര കൂടെ കഴിഞ്ഞാൽ ആ തെറ്റ് തിരുത്താൻ പറ്റാതെ ആയി പോവും ആ കുട്ടിയോട് മാപ്പ് പറഞ്ഞാൽ അതിനെ അതിന്റെ വീട്ടിലേക്ക് കൊണ്ടാക്ക നിന്റെ കൂടെ ഞാനും വരാം ഇപ്പൊ വരട്ടെ അമ്മ എനിക്ക് വലുതാ അത്രത്തോളം ഇല്ലെങ്കിലും മിനി ഇപ്പൊ എനിക്ക് വലുത് എന്റെ അമ്മയെപ്പോലെ തന്നെ നല്ലതാണ് അമ്മിനിയും അവളെ ഞാൻ എങ്ങനെ സരില്ല അമ്മ പറഞ്ഞതൊക്കെ ശരിയാ എങ്കിലും പോവുക അച്ഛ പോവുക എങ്ങോട്ടും ഈ പാടികിടക്കാൻ ഞാൻ സമ്മതിക്കില്ല കറാത്ത് ഇല്ല ഞാൻ വിടില്ല എന്താ എങ്ങനെയൊക്കില്ല നമ്മളായിട്ട് അവനെ തള്ളിവിടുകൊ അവനായിട്ട് പോകുന്നല്ലേ അവൻ പോക്കോട്ടെ എന്താ നോക്കുന്നത് ഞാൻ ചെയ്ത തെറ്റാണെന്ന് തോന്നുന്നുണ്ടോ വിഷമിക്കാതെ അവൻ വരും ആ കുട്ടി അവളുടെ വീട്ടിലേക്കാക്കിട്ട് നോക്കിക്കോ എന്തെങ്കിലും കാര്യത്തിന് അവൻ അവന്റെ വീട്ടിലേക്ക് വരാതിരിക്കില്ല വരുമ്പോഴോ പോകുമ്പോഴോ എപ്പോഴെങ്കിലും കണ്ണിപ്പെട്ടാൽ ആ അവസരം പാഴാക്കി കളയരുത് ആരും അറിയാതെ കൊന്ന് എവിടെയെങ്കിലും കുഴിച്ചു മൂടിയച്ച വരാവൂ പോയിട്ട് ഇതുവരെ വന്നില്ലല്ലോ ചിപ്പായി എന്തായി വഴക്കുണ്ടായില്ലേ ആരായിരുന്നോ അവരാരും അല്ല വേറെ ചിലരാ ഞാൻ പറഞ്ഞില്ലേ ഒറ്റക്ക് പോണ്ടല്ല കണ്ടോ എന്നിട്ട് കരുതിയിരുന്നില്ലെങ്കിൽ നാണം കിടുന്നത് നിങ്ങളൊക്കെ തന്നെ ആയിരിക്കും പെണ്ണിന്റെ ഒരു ആങ്ങളെ പോലീസിലാ കല്യാണപ്രായമായ ഒരു പെണ്ണിനെ വീട്ടുതടങ്കിൽ വെച്ചു എന്ന് കള്ളക്കേസിൽ പെടുത്തിയിട്ട് പലരും പിടിച്ചകത്തിടാം നാളെ ചിലപ്പോൾ കോടതി ഉത്തരവുമായിട്ടായിരിക്കും അവർ വരിക നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും മാഷേ അത് പറ പെണ്ണിനെയും ചെക്കനെയും കൂടി നമ്മൾ അങ്ങ് കെട്ടിച്ചുവിടണം അതായത് രജിസ്റ്റർ കല്യാണം നടത്തി ഏത് പോലീസ് വന്നാലും ഏത് കോടതി വന്നാലും അഴിക്കാൻ പറ്റാത്ത കെട്ട് കെട്ടിയിടണം ഒരു രജിസ്ട്രാറെ കൊണ്ടുവരാൻ പറ്റുമോ ചെല്ലപ്പന് ഒരു രജിസ്ട്രാറോ എത്ര രജിസ്റ്റാർ വേണം നാളെ നേരം വെളുക്കുമ്പോ ഈ ചെത്തിക്കടപ്പുറത്ത് ഉടലോടൊരു രജിസ്റ്റാറെ പിടിച്ചു കെട്ടി കൊണ്ടുവന്ന് നിർത്തി തരും ഈ ചെല്ലപ്പൻ അത് മതിയാ മതി ഇനി ഒന്നും ആലോചിക്കാനില്ല ഈ കല്യാണോത്സവം ഇവിടെ നടത്തിയിട്ട് ഇനി താഴെ ഇരിക്കുന്നുള്ളൂ നേരം കളയാണ്ട് തുടങ്ങിക്കണ ഒരുക്കങ്ങള് എന്തായ കല്യാണം ഉടപ്പാ ഞങ്ങളെ സമ്മാനോ എടാ സുധീ വേഗം ഒരുങ്ങി നിന്നോ ഞങ്ങളും പോവുക അരജിസ്റ്റാറൊക്കെ കൂട്ടിക്കൊണ്ടുവരാൻ ഓട്ടെ ഒരു സ്വപ്നം പോകണിരുന്ന ദിവസമാ